കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ കലാസാഹിത്യ വാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് നടത്തപ്പെടുന്ന 10-ാമത് സംസ്ഥാന കലോത്സവം സർഗോത്സവ് 2025 ഇടുക്കി ജില്ലാതല കലാമത്സരങ്ങൾ കുട്ടിക്കാനം മരിയഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, കവിതാ പാരായണം, മാപ്പിളപ്പാട്ട്, നാടോടി നൃത്തം, നാടൻപാട്ട്, തിരുവാതിരകളി, തബല, ചെണ്ട, മൃദംഗം, ചിത്രരചന, കാർട്ടൂൺ, കഥാരചന, കവിതാരചന എന്നിങ്ങനെ 22 ഇനങ്ങളിലായി 250-ൽ പരം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. എൻജിഒ യൂണിയന്റെ ഇടുക്കി ജില്ലയിലെ ഒൻപത് ഏരിയ കമ്മിറ്റികളിൽ നിന്നായി മത്സരാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുക്കും. ജില്ലാതല മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന മത്സരാർത്ഥികൾ 2025 ഒക്ടോബർ മാസം 2-ാം തീയതി മലപ്പുറത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന കലാമത്സരങ്ങളിൽ പങ്കെടുക്കാൻ യോഗ്യത നേടും. സർഗോത്സവം 2025-ന്റെ ഇടുക്കി ജില്ലയിലെ കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം സംസ്ഥാന സഹകരണ പെൻഷൻസ് ബോർഡ് ചെയർമാൻ ആർ തിലകൻ നിർവഹിച്ചു.
ആ മനുഷ്യന്റെ സ്വകാര്യ ഇടങ്ങളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടാൻ ബോധപൂർവമായ പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾക്കിടയിൽ മനുഷ്യൻ ഒറ്റപ്പെട്ട തുരുത്തല്ല എന്നും മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ് എന്നും ആ സമൂഹത്തിൽ സാമൂഹ്യമായ കൂട്ടായ്മകളുടെ അടിസ്ഥാനത്തിൽ മുന്നേറ്റം നടത്തുകയാണ് വേണ്ടത് എന്നും അതിശക്തമായ സന്ദേശം എൻജിഒ യൂണിയൻ ഈ കനൽ കലാവേദി സംഘടിപ്പിച്ചുകൊണ്ട് അതിന്റെ പരിപാടികളിലൂടെ മുന്നോട്ട് വയ്ക്കുന്നതിലൂടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും വലിയ സാമൂഹ്യ ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്, രാഷ്ട്രീയ ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്.
ഉദ്ഘാടന സമ്മേളനത്തിൽ എൻജിഒ യൂണിയൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ കെ പ്രസഭകുമാർ അധ്യക്ഷനായിരുന്നു. യൂണിയന്റെ ജില്ലാ സെക്രട്ടറി സി എസ് മഹേഷ് സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സുനിൽകുമാർ, കനൽ കലാവേദിയുടെ കൺവീനർ സജിമോൻ ടി മാത്യു തുടങ്ങിയവർ സംസാരിച്ചു.